ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ഒരുപാട് ആളുകൾ പല പല രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ടും മാനസികമായിട്ടുള്ള വെല്ലുവിളികളും നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ആത്മീയമായും ഭൗതികമായും വെല്ലുവിളികൾ നേരിടുന്നു എന്ന് പറയുമ്പോൾ തന്നെ മനുഷ്യ ജീവിതം ദുസ്സഹമായി തീരുകയാണ്. അപ്പോൾ ഞാൻ എന്തിനാണ് ഇതിപ്പോൾ പറഞ്ഞത് എന്നല്ലേ? ഇതിൽ നിന്നൊക്കെ ഒറ്റയടിക്കൊരു ഒറ്റമൂലി പരിഹാരം പറഞ്ഞു തരട്ടെ. കാരണം എന്താണെന്നറിയാമോ? ഒരുപാട് ആളുകൾ ഒരുപാട് സ്ഥലങ്ങളിൽ ചെല്ലുന്നു, ഒരുപാട് ക്രിയകൾ ചെയ്യുന്നു, ഒരുപാട് അന്ധവിശ്വാസത്തിന് പോലും അടിമയാകുന്ന കാഴ്ചകൾ നമ്മൾ കാണാറുണ്ട്. ഇതിനെല്ലാത്തിനും കാരണമെന്ന് പറയുന്ന അവിദ്യയാണ്. വിദ്യ ഉണർന്നെങ്കിൽ മാത്രമേ, ശരിയായ ബോധം ഉണർന്നെങ്കിൽ മാത്രമേ എല്ലാവർക്കും എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നേടിയെടുക്കാനുള്ള ആർജവവും അറിവും വന്നു ചേരുകയുള്ളൂ. അപ്പോൾ അതുപോലെയുള്ളൊരു പുണ്യമായിട്ടുള്ള, പുണ്യമെന്ന് തന്നെ പറയണം, പുണ്യമായിട്ടുള്ള ആ ആത്മതേജസ് ഊന്നി നിൽക്കുന്ന ഒരറിവ് പകർന്നു നൽകാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുൻപ് ഈ അറിവ് പണ്ട് മുതലേ നമ്മളുടെ അപ്പനപ്പൂപ്പന്മാരായി അറിയാവുന്ന കാര്യമായിരുന്നു, അവർക്കറിയാവുന്ന കാര്യമായിരുന്നു. പക്ഷെ നമ്മുടെ തലമുറയ്ക്ക് അത് വന്നു ചേരാതായപ്പോൾ ഒരു വിദേശി വേണ്ടി വന്നു, അതും ഒരു ലോകത്തിലെ ഏറ്റവും വലിയൊരു കോടീശ്വരൻ വേണ്ടി വന്നു നമ്മൾക്കിത് ബോധ്യപ്പെടുത്തി തരാൻ. ആ കഥയിലേക്ക് ആദ്യം കടക്കാം. ആ രണ്ട് കോടീശ്വരന്മാരെക്കുറിച്ച് ആദ്യമേ ചർച്ച ചെയ്യാം. ഈ കോടീശ്വരന്മാർ കാരണമാണ് വടക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു കാര്യത്തിന് പ്രചാരം വന്നത്. തമിഴ്നാട്ടിലൊക്കെ ഇത് പണ്ട് മുതലേ ഉള്ള ആചാരമാണ്. എങ്കിൽ നമ്മൾക്ക് മലയാളികൾക്ക് പ്രത്യേകിച്ച് അറിയാൻ സാധിക്കാത്ത അല്ലെങ്കിൽ അറിവില്ലാത്ത ഒരു കാര്യവുമാണ്. എന്താണെന്നല്ലേ, സ്റ്റീവ് ജോബ്സ് ഇല്ലേ, നമ്മുടെ ആപ്പിളിൻ്റെ ഫൗണ്ടറാണ്, CEO ആയിരുന്നു. അദ്ദേഹം വളരെ സാമ്പത്തിക ഞെരുക്കം നേരിട്ട സമയത്ത്, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പഠനമൊക്കെ പാതി വഴിക്ക് ഉപേക്ഷിച്ച് അദ്ദേഹം തൻ്റെ പഠനം ഡിഗ്രി പൂർത്തിയാക്കാൻ സാധിക്കാതെ, ബിരുദം പൂർത്തിയാക്കാൻ സാധിക്കാതെ പകുതി വഴിക്ക് മുടങ്ങി അദ്ദേഹത്തിന് ആഹാരത്തിന് പോലും ഒരു വകയില്ലാതെ ഹരേ കൃഷ്ണ മിഷനിലൊക്കെ അഭയം തേടി നടന്നൊരു സമയമുണ്ടായിരുന്നു. ആ സമയം അങ്ങനെ നടക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് ഇദ്ദേഹത്തെ എടുത്തു വളർത്തി, അല്ലെങ്കിൽ ഇദ്ദേഹം ദത്തുപുത്രനായതുകൊണ്ട് തന്നെ കൂടുതൽ അച്ഛനോടും അമ്മയോടും മാതാപിതാക്കളോട് കൂടുതൽ പണമൊന്നും ചോദിക്കാതെ തന്നെ സ്വന്തം കാലിൽ നിൽക്കണമെന്നുള്ളൊരു ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ സമയം അദ്ദേഹം ഒരു നൊമാഡായിരുന്നു, ഒരു ഹിപ്പിയായിരുന്നു. എല്ലാ ഇടത്തും ചുറ്റിക്കറങ്ങുന്ന, കയ്യിൽ 5 പൈസ ഇല്ലെങ്കിലും എല്ലായിടത്തും ചുറ്റിക്കറങ്ങുന്ന, ആത്മീയമായി തൻ്റെ ഉള്ളിലെ ബോധത്തെ തേടുന്ന ഒരു അവസ്ഥയിലായിരുന്നു അന്ന് അദ്ദേഹം. അപ്പോൾ ബുദ്ധമതത്തോട് അദ്ദേഹത്തിനൊരു അടുപ്പം തോന്നുകയും ആ ബുദ്ധമതത്തെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി പഠിക്കണമെങ്കിൽ ഭാരതത്തിൽ എത്തിയെങ്കിലേ സാധിക്കുകയുള്ളൂ എന്നുള്ള ആ ബോധ്യം അദ്ദേഹത്തിന് വരികയും ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന് പറയുന്ന യോഗാനന്ദ പരമഹംസരുടെ ഒരു ബുക്ക് വായിക്കുകയൊക്കെ ചെയ്തു. ഈ ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന് പറയുന്നത് മഹാവതാർ ബാബാജിയുടെ ശിഷ്യൻ്റെ ശിഷ്യനായിട്ടുള്ള യോഗാനന്ദ പരമഹംസർ എന്ന് പറയുന്നത് വളരെ വലിയ രീതിയിൽ ആത്മീയ ഉന്നതി നേടിയ ഒരു മഹായോഗി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിച്ചപ്പോൾ ഇദ്ദേഹത്തിന് വളരെയധികം ഭാരതത്തോട്, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ഹൈന്ദവ സനാതന ധർമ്മ മാർഗിയായിരുന്നു യോഗാനന്ദ പരമഹംസർ. എങ്കിലും സ്റ്റീവ് ജോബ്സ് ബുദ്ധമതത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് ഭാരതത്തിൽ വന്നതെങ്കിലും ഒരു ഹിന്ദു സന്യാസിയുടെ സമാധി പീഠമാണ് ഇദ്ദേഹത്തിന് വളരെ വലിയ ബുദ്ധി ഉണർവ് എത്തിച്ചതും അതിൽ നിന്നാണ് ആപ്പിൾ പോലെ ഒരു സംരംഭം തുടങ്ങാൻ അദ്ദേഹത്തിന് ബുദ്ധി കൂർമ്മത വന്നതും. ആ കഥ ഇങ്ങനെയാണ്. കീച്ചി ധാം എന്ന് പറയുന്ന വളരെ വലിയ ഹനുമാൻ ഉപാസകനും അഷ്ടസിദ്ധികളും ഉണ്ടായിരുന്ന ഒരു യോഗി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് നീം കരോലി ബാബ എന്നായിരുന്നു. ഈ നീം കരോലി എന്ന് അദ്ദേഹത്തിന് പേര് വരാൻ കാരണം, പണ്ട് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇദ്ദേഹം ഒരു ട്രെയിൻ യാത്ര നടത്തുകയുണ്ടായി. ആ ട്രെയിൻ യാത്രക്കിടയിൽ ഇദ്ദേഹം ടിക്കറ്റ് എടുത്തില്ല. കാരണം ഇദ്ദേഹം എന്ന് പറയുന്ന ഒരു അവധൂത സിദ്ധയോഗിയാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് അങ്ങനെ ഉള്ള മനുഷ്യർക്കുള്ള ഒരു കാര്യവുമില്ലാത്തതുകൊണ്ട് തന്നെ ഇദ്ദേഹം വളരെ കൂളായി, അത് അദ്ദേഹത്തിൻ്റെ ഒരു ലീല എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ച് നമ്മൾ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യണമെന്നല്ല, അദ്ദേഹം ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തു. അപ്പോൾ ഒരു TT ഇദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്, താങ്കൾക്ക് ആരാണ് അധികാരം തന്നത് ടിക്കറ്റ് എടുക്കാതെ ഈ റെയിൽവേ അല്ലെങ്കിൽ ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ താങ്കൾക്ക് ആരാണ് അധികാരം തന്നതെന്ന് ചോദിക്കുകയും അദ്ദേഹത്തെ പാതി വഴിക്ക് ഇറക്കി വിടുകയുമാണ് ഉണ്ടായത്. ഇദ്ദേഹത്തെ ഇറക്കി വിട്ടതിന് ശേഷം ആ ട്രെയിൻ ഇവർ ചലിപ്പിക്കാൻ നോക്കിയപ്പോൾ ഒരടി പോലും മുന്നോട്ട് പോയില്ല എന്ന് മാത്രമല്ല, അവർ പറ്റിയ പണി 18 നോക്കിയിട്ടും ഒരു രീതിയിലുള്ള ചലനവും ഉണ്ടാകാതായപ്പോൾ അവിടെ കൂടി നിന്നിരുന്ന യാത്രക്കാരെല്ലാം പറഞ്ഞു, നിങ്ങളൊരു മഹാസിദ്ധയോഗിനെയാണ് വിഷമിപ്പിച്ചിരിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ സിദ്ധികളെക്കുറിച്ച് താങ്കൾക്ക് അറിവില്ലാത്തത് കൊണ്ടാണ്, സാക്ഷാൽ ഹനുമാൻ്റെ അവതാരമായിട്ടാണ് ഞങ്ങൾ ഇദ്ദേഹത്തെ കാണുന്നത് എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തെ അനുനയിപ്പിച്ച് ആ ട്രെയിനിലേക്ക് പിന്നീട് സ്വീകരിച്ച് ഇരുത്തിയതിനു ശേഷമാണ് ആ ട്രെയിൻ മുന്നോട്ട് പോയതെന്നുള്ള കഥയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതിൻ്റെ ഇടയ്ക്കാണ് ഇദ്ദേഹത്തിന് ഈ പേര് വന്നതെന്ന് പറഞ്ഞാൽ, ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇദ്ദേഹം ഒരു നീം, ഹിന്ദിയിൽ നീം എന്ന് പറയുന്ന ആ ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിലാണ് ഇദ്ദേഹം ഇരുന്നത്. അതുകൊണ്ടാണ് നീം കരോലി ബാബ എന്ന് ഇദ്ദേഹത്തിന് പേര് വരുന്നത്. ഇദ്ദേഹം വളരെ വലിയ സിദ്ധനായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന ഒരു വിദേശനായ ഒരു ശിഷ്യൻ ഇദ്ദേഹത്തിന് ഒരുപാട് നമ്മളിന്ന് പറയുന്ന ഒരു തരം ലഹരി ഉണ്ടല്ലോ, LSD എന്ന് പറയുന്ന ആ സാധനം ഇദ്ദേഹത്തിന് കൊടുക്കുകയും ഇദ്ദേഹം അത് കഴിച്ചുകൊണ്ടേ ഇരുന്നിട്ടും ഇദ്ദേഹത്തിന് ആ ലഹരിയുടേതായ ഒരു എഫക്റ്റും വരാതിരുന്നപ്പോൾ ആ ശിഷ്യൻ പോലും അത്ഭുതപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായി, ഇദ്ദേഹത്തെ പരീക്ഷിക്കാനായിട്ട് വന്ന ആളാണ്, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സിദ്ധി കണ്ടതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായി മാറുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഒരുപാട് കഥകൾ ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി കാണാനുണ്ട് അല്ലെങ്കിൽ കേൾക്കാനുണ്ട്. അത് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. നീം കരോലി ബാബ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ഈ നീം കരോലി ബാബ സമാധിസ്ഥനായതിനു ശേഷം അദ്ദേഹത്തിൻ്റെ സമാധി എന്ന് പറയുന്നത് കേച്ചി ധാം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അവിടെ ഒരു ഹനുമാൻ ക്ഷേത്രവും അതിനോട് സംബന്ധിച്ച് ഇദ്ദേഹത്തിൻ്റെ സമാധിയുമാണുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സമാധി നമ്മുടെ സ്റ്റീവ് ജോബ്സ് ദർശിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്, ഒരു വാണ്ടറിങ് യോഗിയായിട്ട് ഇദ്ദേഹം നടക്കുന്ന ആ സമയത്ത് ഒരു സമാധി സ്ഥാനം കാണുകയും അവിടെ വന്നിരുന്ന് ഇദ്ദേഹം ധ്യാന നിമഗ്നനാകുകയും ചെയ്തു. ആ സമയത്ത് ആഴത്തിലുള്ള ധ്യാനത്തിൽ ഇദ്ദേഹത്തിന് വളരെ വലിയ ആത്മീയ ഉണർവും അനുഭവവും ഉണ്ടായി ഈ കേച്ചി ധാമിൽ വെച്ച് ഈ സിദ്ധയോഗിയുടെ.
സമാധി സ്ഥാനത്ത് വെച്ച്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഈ ആത്മീയ ഉണർവുണ്ടായപ്പോൾ തന്നെ ഇതാരാണ് എന്ന് ആരായാൻ അദ്ദേഹം ശ്രമിച്ചു. അതിനു മുൻപ് തന്നെ ഈ നീം കരോളി ബാബയെക്കുറിച്ച് കേട്ട് നീം കരോളി ബാബയെ നേരിട്ട് കാണണമെന്നുള്ള സങ്കല്പത്തിൽ വന്നപ്പോഴാണ് ഇദ്ദേഹം സമാധിസ്ഥനായി എന്ന് സ്റ്റീവ് ജോബ്സ് അറിയുന്നത് പോലും. അതുകൊണ്ട് തന്നെ ആ ധ്യാന നിമഗ്നനായിരുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് ആപ്പിൾ പോലുള്ള ഒരു വലിയ ലോകമെന്നറിയപ്പെടുന്ന ഏറ്റവും വലിയ ട്രില്യൺ ഡോളർ കമ്പനിയാണ്, അതായത് നമ്മളുടെ ഭാരതത്തിൻ്റെ GDP പോലും ട്രില്യനേ ഉള്ളൂ. അപ്പോൾ ആ ട്രില്യൺ ഡോളർ കമ്പനിയാണ് ഇദ്ദേഹം സൃഷ്ടിച്ചത്. ലോകത്തിലെ ഫോബ്സിൻ്റെ ലിസ്റ്റിൽ ഒന്നാമത്തെ ഏറ്റവും വലിയ കോടീശ്വരൻ എന്ന നിലയിലെത്തിയ ആളും, അതുപോലെ തന്നെ നമ്മളിന്ന് ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോണൊക്കെ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലാണ്. അതുപോലെ തന്നെ ഐപാഡ്, അതുപോലുള്ള പല പല നൂതനമായ കണ്ടുപിടുത്തങ്ങളും ഇന്നോവേഷനും നടത്തി ഇദ്ദേഹത്തിൻ്റെ ബാക്ക് ബോൺ അല്ലെങ്കിൽ ആത്മീയ ഉണർവ് എത്തിയതെന്ന് പറയുന്നത് നീം കരോളി ബാബയിൽ നിന്നാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഭാരതീയർ കൂടുതൽ നീം കരോളി ബാബയെയും ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന് പറയുന്ന പുസ്തകത്തെയും കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഇത് വായിച്ചറിഞ്ഞ് മനസ്സിലാക്കിയ മാർക്ക് സുക്കർബർഗ് എന്ന ഫേസ്ബുക്കിൻ്റെ സ്ഥാപകൻ ഭാരതത്തിലെത്തുകയും ഇതുപോലെ തന്നെ നീം കരോളി ബാബയുടെ ആശ്രമം സന്ദർശിക്കുകയും ചെയ്തു. ആ സമയത്ത് ഫേസ്ബുക്ക് ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുകയായിരുന്നു. ആ സമയത്ത് ഈ നീം കരോളി ബാബയുടെ ആ ആശ്രമം സന്ദർശിച്ചതിനു ശേഷം വലിയ രീതിയിലുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ് അദ്ദേഹത്തിൻ്റെ ആ വ്യാപാരത്തിലുണ്ടാകുകയും വളരെ വലിയ കോടീശ്വരനായി അദ്ദേഹം മാറുകയുമാണ് ഉണ്ടായത്. ഈ രണ്ട് കഥകളെ അടിസ്ഥാനമാക്കിയാണ് നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നീം കരോളി ബാബ അല്ലെങ്കിൽ സിദ്ധന്മാരുടെയൊക്കെ സമാധി സ്ഥാനങ്ങൾ സന്ദർശിക്കുന്നതിൻ്റെ മഹത്വം പ്രചരിച്ചു തുടങ്ങിയത്. എങ്കിൽ ഈ പ്രചാരം കേരളത്തിൽ ലഭിക്കാത്തത് കൊണ്ട് തന്നെ പലർക്കും ഇതിനെക്കുറിച്ച് ഒരു ബോധമില്ല. എന്തുകൊണ്ടാണ് ഈ സിദ്ധന്മാരുടെ സമാധിക്ക് ഇത്ര പ്രത്യേകത എന്ന് നമുക്കൊന്ന് നോക്കാം. സിദ്ധന്മാരെന്ന് പറയുന്നത് ആരാണ്? എല്ലാ ചിന്തകളെയും, എല്ലാ തരത്തിലുള്ള ചിന്തകളെയും എന്തിനേയും മറന്നുകൊണ്ട് തൻ്റെ പൂർവ്വജന്മമായി ചെയ്തു വെച്ച കർമ്മങ്ങളെ വരെ ഹരിച്ചുകൊണ്ട് ദൈവവും താനും ഒന്നാണ് എന്നുള്ള ആ ഭാവത്തിലേക്ക് ഉയരുന്ന യോഗികളാണ് ഈ സിദ്ധയോഗികളെന്ന് പറയുന്നത്. കുണ്ടലിനി ഉണർത്തി സഹസ്രാരത്തിലെത്തിച്ച് ജീവൻ മുക്തരാകുന്ന ഈ യോഗിമാർ അവരുടെ ശിഷ്യന്മാർക്ക് വേണ്ടിയും ഭക്തന്മാർക്ക് വേണ്ടിയും സ്ഥൂല ശരീരത്തിൽ നിന്ന് സൂക്ഷ്മ ശരീരം സ്വീകരിക്കുകയും അവരുടെ ആ സൂക്ഷ്മ ശരീരം മറ്റുള്ളവർക്ക് പല പല രീതിയിലുള്ള അനുഗ്രഹങ്ങളായും ആശീർവാദങ്ങളായും ആത്മീയ ഉണർവായും അവരുടെ കൂടെ തന്നെ തിങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതായത് ഒരു തരത്തിലുള്ള പറയുകയാണെങ്കിൽ ഇവരും ഒരു മനുഷ്യ വിഗ്രഹങ്ങൾ തന്നെയാണ്. നമ്മളൊരു കല്ലിലേക്ക് നമ്മുടെ പ്രാണൻ ഏകിയാണ് പ്രാണപ്രതിഷ്ഠ നടത്തുന്നത്. എങ്കിൽ സ്വന്തം പ്രാണനെ തന്നെ ഉയർത്തുന്നത് എന്ന് തൻ്റെ ശരീരം തന്നെ ഒരു ദേവാലയമാക്കി മാറ്റുന്നത് എന്ന് പറയുന്നത് ഏതൊരു വിഗ്രഹ പ്രതിഷ്ഠയെക്കായാലും 1000 അല്ലെങ്കിൽ ലക്ഷം മടങ്ങ് ശക്തിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ജീവിച്ചിരിക്കുന്ന ഓരോ സിദ്ധന്മാരും എന്ന് പറയുന്നത് സാക്ഷാൽ ശിവൻ്റെ, സാക്ഷാൽ വിഷ്ണുവിൻ്റെ തന്നെ രൂപമായി നമ്മൾ കണക്കാക്കണം. കാരണം അവർ ആ ബ്രഹ്മബോധത്തിൽ എല്ലാ തരത്തിലുള്ള ചിന്തകളെയും വെടിഞ്ഞ് ആ ബ്രഹ്മവും ഞാനും മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ആ സ്ഥിതിയിലേക്ക് ചെന്ന് അതിൽ ലയനം പ്രാപിച്ച് ആ യോഗത്തിലൂടെ തൻ്റെ പ്രാണശക്തിയെ ഉയർത്തിയെടുത്ത യോഗികളായതുകൊണ്ട് തന്നെ ഇവരുടെ സമാധിക്കു ശേഷവും, അതായത് സഹസ്രാരത്തിലൂടെ ഇവർ പ്രാണനെ കടത്തിവിട്ടാണ് ഇവർ മരണം സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ മരണമെന്ന് പറയാൻ സാധിക്കില്ല, സമാധി സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ സമാധി സ്വീകരിക്കുമ്പോൾ ഇവരുടെ ശരീരത്തിന് അവരത്രയും കാലം ചെയ്ത ആ യോഗസിദ്ധിയുടെയും ആ ആത്മാവ് ഇവരുടെ ശരീരത്തിൽ നിന്നതിൻ്റെയും ഒരു ഊർജ പ്രഭാവലയമുണ്ടാകും. ഒരു കല്ലിലേക്ക് എങ്ങനെയാണോ നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ പ്രാണം പ്രതിഷ്ഠിച്ച് അതിന് ശക്തിയേകുന്നത്, അതുപോലെ തന്നെ ഇവരുടെ ശരീരത്തിന് ആ കല്ലുകളെക്കാളും 1000 അല്ലെങ്കിൽ ലക്ഷം ഇരട്ടി ശക്തിയുണ്ട്. കാരണം അത് പ്രാണൻ കുടിയിരുന്ന, പൂർണ്ണ പ്രാണൻ കുടിയിരുന്ന ശരീരമായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സമാധി സ്ഥാനങ്ങൾ ഏത് സിദ്ധൻ്റെയും യോഗിയുടെയും പിൽക്കാലത്ത് ക്ഷേത്രങ്ങളായി, മഹാക്ഷേത്രങ്ങളായി മാറിയിട്ടുണ്ട്. അതിലൊരു ഉദാഹരണമാണ് ഭോഗർ സിദ്ധരുടെ സമാധി സ്ഥാനമാണ് പളനി എന്ന് പറയുന്നത്. പളനി യഥാർത്ഥത്തിൽ പളനി ജ്ഞാന ദണ്ഡായുധ പാണിയെ നവപാഷാണത്താൽ നിർമ്മിച്ച ഭോഗര് തന്നെയാണ്. ഭോഗരുടെയും പുലിപ്പാണി സിദ്ധരുടെയും ഭോഗരെന്ന് പറയുന്നത് ഒരു മഹാ സിദ്ധയോഗിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യനും അല്ലെങ്കിൽ മകൻ്റെ സ്ഥാനത്ത് വരുന്ന ആളാണ് പുലിപ്പാണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുലിപ്പാണി സിദ്ധരുടെ തായ് വഴി വരുന്ന സിദ്ധ പരമ്പര ഇന്നും പളനിയിലുണ്ട്. അപ്പോൾ ഈ രണ്ട് സിദ്ധന്മാരുടെ സമാധി സ്ഥാനമാണ് പളനി എന്നുള്ളത്. അതുകൊണ്ട് ആ പളനിയിൽ ചെല്ലുമ്പോൾ അതുകൊണ്ടാണ് ജീവിതത്തിൽ പല പല മാറ്റങ്ങളും ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഭോഗരുടെ സമാധിയാണല്ലോ അത് എന്നോർത്ത് അവിടെ പളനിയിൽ ചെന്ന് ജ്ഞാനദണ്ഡായുധപാണിയെ നിങ്ങൾ വണങ്ങുന്നതിൻ്റെ കൂടെ അല്ലെങ്കിൽ ഉപാസിക്കുന്നതിൻ്റെ കൂടെ അവിടെ ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്ന് നിങ്ങൾ ധ്യാന നിമഗ്നനാകുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റമുണ്ടാകും. അതും നിങ്ങൾക്ക് വജദ്ഭുവേ നമ എന്ന മന്ത്രം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ശരവണഭവ എന്ന മന്ത്രവും ഉപയോഗിക്കാം. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടിയിൽ അഗസ്ത്യരുടെ സമാധിയുണ്ട്. അതുകൊണ്ടാണ് ആ ക്ഷേത്രം അത്രയും വലിയ രീതിയിൽ കീർത്തി ആർജിച്ചത് എന്നും പറയാറുണ്ട്. കാരണം ഏതൊരു സിദ്ധൻ്റെയും ആ ശരീരത്തിന് അല്ലെങ്കിൽ അവരുടെ ആ പ്രാണശക്തിക്കുള്ള ആ ചൈതന്യമാണ്, അല്ലെങ്കിൽ ആ ഒരു ശക്തിയാണ്, ആ ഊർജമാണ് എന്തിനേയും അവരിലേക്ക് അടുപ്പിക്കുന്നത്. അതുപോലെ തന്നെ തിരുപ്പതി തിരുമല വെങ്കടേശ്വര സ്വാമിയുടെ ക്ഷേത്രത്തിനടിയിലും 18 സിദ്ധന്മാരിൽ പ്രമുഖനായ ഒരു സിദ്ധൻ്റെ സമാധി സ്ഥാനമാണ്. അതുപോലെ നമ്മളിന്ന് കാണുന്ന ഫേമസ് ആയിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് ഇത്രയും പ്രചാരം നേടാൻ കാരണമെന്ന് പറയുന്നത് ഇതുപോലുള്ള മഹത് വ്യക്തിത്വങ്ങളുടെ സമാധികളായതുകൊണ്ടാണ്. ഈ സമാധിയിൽ നമ്മൾ സാധാരണ ഒരു ക്ഷേത്രത്തിൽ തൊഴുന്നത് പോലല്ല തൊഴുന്നത്. സമാധി സ്ഥാനങ്ങളിൽ ചെന്ന് നമ്മൾ ധ്യാനത്തിൽ ഏർപ്പെടണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സമാധി സ്ഥാനത്തിന് വില, അല്ല, സമാധി സ്ഥാനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ച് ഒരു സമാധി സ്ഥാനം ഏറ്റവും കൂടുതൽ ഉയർന്നു നിൽക്കുന്നത് കേരളത്തിലാണ്. അതായത് കേരളത്തിലെ 3 വലിയ തീർത്ഥാടന ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങൾ നോക്കിയാൽ അതിൽ ഒരു മൂന്നാം സ്ഥാനത്ത് വരുന്ന ഒരു സ്ഥാനമെന്ന് പറയുന്നത് ഒരു ക്ഷേത്രമല്ല, മറിച്ച് അതൊരു സമാധി സ്ഥാനമാണ്. ശ്രീ നാരായണ ഗുരുദേവൻ്റെ ശിവഗിരി എന്ന് പറയുന്ന ശിവഗിരി കുന്നിലാണ് ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധി പീഠമുള്ളത്. ഈ സമാധി പീഠത്തിൽ ചെന്ന് ധ്യാന നിമഗ്നനായിരിക്കുന്ന അല്ലെങ്കിൽ ധ്യാനിക്കുന്ന പലരുടെയും ജീവിതത്തിൽ വളരെ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥാനം ആരാലും അത്രയും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നൊരു കേന്ദ്രമാണ്. എത്രത്തോളം ശക്തിവിശേഷമുണ്ട് ചട്ടമ്പി സ്വാമിക്കെന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. അതുപോലെ തന്നെ തിരുവണ്ണാമലയിലുള്ള രമണാശ്രമം, അദ്ദേഹത്തിൻ്റെ സമാധിയും വളരെ വലിയ രീതിയിൽ പ്രചാരം നേടിയതും വളരെ വലിയ രീതിയിൽ ശക്തിയുള്ളതുമാണ്. അതുപോലെ പല പല ഗുരുക്കന്മാരുടെ സമാധി സ്ഥാനങ്ങളുണ്ട്. അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് അടിയിലാണ് അഗസ്ത്യരുടെ സമാധി എന്ന് പറഞ്ഞാലും പല പല കന്യാകുമാരിയിലൊക്കെ അഗസ്ത്യരുടെ പ്രത്യേക സമാധി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശിവപ്രഭാകര സിദ്ധയോഗിയുടെ സമാധി നമ്മൾക്ക് പത്തനംതിട്ട ജില്ലയിലും ദർശിക്കാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള സമാധി സ്ഥാനങ്ങൾ ദർശിക്കുമ്പോൾ ആ പ്രഭാവലയത്തിലൂടെ നമ്മുടെ ജീവിതത്തിലൊരു പോസിറ്റീവായിട്ടുള്ള ചിന്താഗതിയും ആത്മീയമായിട്ടുള്ള ഉണർവും ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും അതുപോലെ തന്നെ നിങ്ങളെ എന്തിനും മുന്നോട്ട് വഴി നടത്തുന്ന ഒരു ശക്തി നിങ്ങളുടെ കൂടെ വരുമെന്ന് നിങ്ങൾക്കൊരു ബോധ്യമാവും. ഇതുപോലെ തന്നെ മൂട്ടൈ സ്വാമി സിദ്ധർ എന്ന് പറയുന്ന ഒരു അവധൂത സിദ്ധൻ്റെ, അതായത് പളനി മായി ബന്ധപ്പെട്ട ഈ പളനിയിൽ പോയപ്പോൾ ഈ മുട്ടൈ സ്വാമി സിദ്ധരുടെ സമാധി സ്ഥാനം എനിക്ക് ദർശിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ആ സമയത്താണ് എൻ്റെ ജീവിതത്തിൽ ആത്മീയമായൊരു അടുത്ത ഘട്ടത്തിലേക്ക് എനിക്ക് പോകാനുള്ളൊരു പ്രചോദനം അവിടെ നിന്നാണ് ഉണ്ടായത്. അതുപോലെ സ്വന്തമായി അനുഭവിച്ചത് കൊണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാൽ ഏർപ്പെടുകയാണെങ്കിലും ഈ ഗുരുക്കന്മാരെന്ന് പറയുന്നത് ദൈവമായി വിലീനമായിട്ടുള്ളവരായതുകൊണ്ട് തന്നെ ദൈവത്തെക്കാളും ഉയർന്ന പടിയാണ് ഗുരുവിൻ്റെ എന്നാണ് പറയുന്നത്. ഗുരു സാക്ഷാൽ പരബ്രഹ്മമെന്നാണ് നമ്മുടെ തത്വം നമ്മളെ പഠിപ്പിക്കുന്നത്. ആ പരബ്രഹ്മമായി നിൽക്കുന്ന മഹേശ്വരനും വിഷ്ണുവും ബ്രഹ്മാവുമായി നിൽക്കുന്ന പരമേശ്വരനായി നിൽക്കുന്ന ആ ബ്രഹ്മമായി നിൽക്കുന്ന ഗുരുക്കന്മാരുടെ സമാധികൾ കാണുമ്പോൾ, നമ്മളെ നേരാം വഴി കാട്ടിയ ആ ഗുരുക്കന്മാരുടെ സമാധി സ്ഥലങ്ങൾ നമ്മൾ ദർശിക്കുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന അതുല്യ ഭാഗ്യങ്ങളെക്കുറിച്ച് നമ്മൾക്കൊരു വിവരമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു ബോധമില്ലാത്തത് കൊണ്ടാണ് പലരും ഇതിനെ വേണ്ട വിധം ഉപയോഗിക്കാത്തത്. അതേസമയം പല വിദേശികളും വന്ന് ഇത് പ്രയോജനപ്പെടുത്തുമ്പോഴാണ് ഇങ്ങനെയൊരു സംഗതി ഉണ്ടല്ലോ എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു ആ ക്ഷേത്ര ദർശനം പോലെ ഒരു ഉപമൂർത്തികളുടെ പ്രതിഷ്ഠയൊന്നും നിങ്ങൾക്ക് ഒരിക്കലും ഒരു സമാധി സ്ഥാനത്ത് കാണാൻ സാധിക്കില്ല. ആ സമാധി സ്ഥാനത്തൊന്നെങ്കിൽ ഒരു ശിവലിംഗമോ അല്ലെങ്കിൽ ഈ ഗുരുവിൻ്റെ തന്നെ ഒരു മൂർത്തി രൂപമോ ആയിരിക്കും അവിടെ പ്രതിഷ്ഠ. മിക്കയിടങ്ങളിലും ശിവലിംഗം തന്നെയാണ്. ഇപ്പോൾ തിരുച്ചെന്തൂർ പോയാൽ അവിടെ മൂവർ സമാധി എന്ന് പറയുന്ന മൂന്ന് സിദ്ധന്മാരുടെ, ആ തിരുച്ചെന്തൂർ ക്ഷേത്രം പണിത മൂന്ന് സിദ്ധന്മാരുടെ സമാധി സ്ഥാനം അവിടെയുണ്ട്. അതുപോലെ തന്നെ ഏതൊരു ക്ഷേത്രത്തിൽ പോയെങ്കിലും ആ ക്ഷേത്രത്തിനോട് ചേർന്ന് സമാധി സ്ഥാനങ്ങളുണ്ടെങ്കിൽ ആ ക്ഷേത്രം ദർശിക്കുന്ന അതേ ലാഘവത്തോടു കൂടി അല്ലെങ്കിൽ അതേ ഒരു സ്നേഹത്തോടും ആദരവോടും കൂടി ഈ മറ്റ് സമാധി സ്ഥാനങ്ങളും ദർശിക്കുകയാണെങ്കിൽ, ഞാൻ തമാശ പറയുകയല്ല, ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിൻ്റെ അപ്പുറം പോലും നടക്കാൻ സാധ്യതയുണ്ട്. അനുഭവം ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് പേരെ പല സമാധി സ്ഥലങ്ങളിലും അവരുടെ നക്ഷത്രം വെച്ചും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം വെച്ചും അവരുടെ ദേവത ഏതാണ് എന്ന് വെച്ചും ഞാൻ പല സ്ഥലങ്ങളിലും പലരെയും പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരുപാട് വലിയ മാറ്റം. അവർ വേണമെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യട്ടെ ഞാൻ പറഞ്ഞു കൊടുത്തതുകൊണ്ട്. കാരണം എൻ്റെ സുഹൃത്തുക്കളാണ്, ഞാൻ അവരോട് പറയാം അവരുടെ അനുഭവം ഇതിൽ ഷെയർ ചെയ്യാൻ. അതുപോലെ മാറ്റങ്ങളുണ്ടായ കാര്യമാണ് ഈ സമാധി സ്ഥാന ദർശനം എന്ന് പറയുന്നത്. അത് വേണ്ട വിധം ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ജീവിതത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്നും എന്നേക്കുമായിട്ടുള്ള വിടുതലും അതുപോലെ തന്നെ എന്നേക്കുമായുള്ള പരിഹാരവും ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സർവേശ്വരനോട് നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ, നിങ്ങളെല്ലാവരും നേർ വഴിയിൽ പോയി അന്ധവിശ്വാസങ്ങൾക്ക് വേണ്ടിയൊന്നും പണം ചെലവാക്കാതെ നല്ല ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് ആത്മീയമായും ഒരേ സമയം ആത്മീയമായും ഭൗതികമായും ഉണരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.